രാവിലെ ഇച്ചിരി ധൃതി പരിപാടിയില്ല കേട്ടോ. ശബ്ദമൊന്നുമില്ല, ശബ്ദമൊക്കെ കണ്ടോ, കഫക്കെട്ടൊക്കെയുണ്ട്, ചുമയൊക്കെയുണ്ട്. രാവിലെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കിഴങ്ങ് കറി ഉണ്ടാക്കും, ഉരുളക്കിഴങ്ങ് കറി. പിന്നെ ചപ്പാത്തി കണ്ട് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചേക്കുക കേട്ടോ. ആ ചിക്കു അലയ്ക്കുന്നു. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചേക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ തുടങ്ങുക. പിന്നെ എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആക്കട്ടെല്ലാം അജുമോനെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. ചോറ് ഞാൻ ഉണ്ട് കുക്കറിനകത്ത് വെച്ച് ഇത് വെന്ത് അവിടെ ഇരിക്കുന്നു. കുറച്ചാണ് വെച്ചത്, പെട്ടെന്ന് വേണം, ബാക്കിയൊക്കെ ഇനിയും വേണം ചെയ്യാൻ. എല്ലാം ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. നല്ല ഒന്ന് ചെയ്യട്ടെ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഒരു നെയ്ച്ചോറുണ്ടാക്കുക കേട്ടോ. നെയ്ച്ചോറുണ്ടാക്കുക വൈകിട്ട് ഒരു നെയ്ച്ചോറുണ്ടാക്കുക. ഒന്നുമില്ല ഇതിനകത്ത് ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈമാ റൈസാണ് കേട്ടോ. കൈമാ റൈസാണ് ഇത്. പിന്നെ ഞാൻ ഇതിനകത്ത് ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ ഒരു ശകലം ഒരു സ്പൂണ് നെയ്യ് ചേർത്തിട്ടുണ്ട്. അതിലോട്ട് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി, പിന്നെ ഒരു ഇച്ചിരി പിന്നെ ഇത് നമ്മുടെ കറുകപ്പട്ട, ഒരു നാലഞ്ച് ഗ്രാമ്പൂ ഇട്ടിട്ടുണ്ട്. അത്രയും സാധനമേ ഉള്ളൂ. ഒരു ശകല ഉള്ളി, സവാള ഒരിച്ചിരിയും കീറി ആ നെയ്യിലോട്ടൊന്നിട്ട്, എന്നിട്ട് അരി കഴുകി വാരി അതിലോട്ടിട്ടിട്ട് അത് ഞാൻ ചെറുതായിട്ടൊന്ന് വറക്കുവാന്നേ. ചെറുതായി ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത് ബിരിയാണി നെയ്ച്ചോറും എല്ലാം ഞാൻ ഇത് ഈ കൈമ റൈസ് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ജീരകശാലയാണെങ്കിലും കൈമയാണെങ്കിലും ഒക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഇങ്ങനെ ചൂടാ തിളപ്പിച്ചിങ്ങനെ വെച്ചേക്കും കണ്ടോ, തിളച്ചിരിക്കുക. ആ വെള്ളം ഇതിലോട്ട് നല്ലതായിട്ടിത് ഇതിൻ്റെ വെള്ളമെല്ലാം വാർന്ന് ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായി വരുമ്പോഴത്തേക്ക് അതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയ്ച്ചോറ് റെഡിയാണ്. പിന്നെ അതിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ബീൻസോ നിങ്ങൾക്കിഷ്ടമുള്ള സാധനങ്ങൾ എന്തോ വേണമെങ്കിലും അതിൽ ചേർക്കാം. ഞാൻ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. ഞാനൊരു രണ്ട് ചെറിയ രണ്ട് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വേണ്ട, ഈ ക്യാരറ്റ് ഞാൻ ഇത് വെള്ളം വെള്ളം തിളച്ചത് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് എല്ലാം റെഡിയായി വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ഇങ്ങ് എടുക്കുക ചെയ്യുന്നു.
ഇതാണ് നമ്മുടെ പിന്നെ നെയ്ച്ചോറുണ്ടാക്കാനായിട്ട് അതിൽ അരിയെല്ലാം വറുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, തിളച്ച വെള്ളം, ഉപ്പും ചേർത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഞാനൊന്ന് ചെറുതായിട്ട്, ഇത് പൊട്ടിക്കണമെന്നൊന്നുമില്ല, നല്ല ചെറിയൊരു ഒരു പൊട്ടിക്ക കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ചെറിയതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അതപ്പോൾ അങ്ങനെ അതിൻ്റെ ആ ഒരു മണവും ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിനകത്ത് കറിവേപ്പില ചേർക്കാം. കറിവേപ്പിലയൊക്കെ ചേർത്താൽ ഒരു പ്രത്യേക നമ്മുടെ നാടൻ രുചി കിട്ടും. ഈ പച്ചമുളക് ചേർക്കുമ്പം തന്നെ വേറെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇതിഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. പിന്നെ ഇതിൽ കറിവേപ്പില ചേർത്താൽ അതിനൊരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ കേട്ടോ. അപ്പം അങ്ങനെ ഇതൊന്നും ഉണ്ടാക്കുക. ഇതുണ്ടാക്കാൻ പ്രത്യേക ഇതുണ്ടാക്കാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അന്ന് തീരെ സുഖമില്ലായിരുന്നു. എന്ന് വെച്ചാൽ പനിയുടെ ഒരിതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് രാവിലെ നമ്മൾ പൊറോട്ട ഉണ്ടാക്കിയായിരുന്നു. അപ്പം പിന്നെ നമ്മുടെ ഗോതമ്പ് പൊറോട്ട അത് കൂടുതലുണ്ടാക്കിയായിരുന്നു. അപ്പം അജുമോൻ ഉച്ചയ്ക്ക് അത് തന്നെ കഴിച്ചേ. അച്ചാച്ചനും പിന്നെ അച്ചാച്ചൻ ശരിക്കും രാവിലെ ചായ മാത്രം കുടിച്ചിട്ട് കാപ്പി കുരു പറിക്കാനായിട്ട് ഇറങ്ങിപ്പോയി. കഴിക്കാൻ പറഞ്ഞിട്ട് കഴിച്ചില്ല. പിന്നെ മതി മോനേന്ന് പറഞ്ഞിട്ട് അച്ചാച്ചൻ വന്ന് കഴിക്കാനിരുന്നത് രണ്ട് മണിയായപ്പോഴാണ്. ഞാൻ വഴക്കും പറഞ്ഞു. പിന്നെ ഒന്നാമതേ അച്ചാച്ചൻ പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. എന്നിട്ട് അതും കഴിഞ്ഞു അച്ചാച്ചൻ വന്നു. പിന്നെ കഴിച്ചത് ഇച്ചിരി താമസിച്ച. അപ്പം അജു ഉച്ചയ്ക്കും പിന്നെ പൊറോട്ടയാണ് കഴിച്ചത്, ഗോതമ്പ് പൊറോട്ട. പിന്നെ ഞാനാണെങ്കിൽ ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയിട്ട് അതായിരുന്നു കഴിച്ചത്. മീൻകറി ഉണ്ടല്ലോ. വൈകിട്ട് ഇപ്പം ഞാൻ ഓർത്തു നമുക്കൊരു പിന്നെ അരി ഇടുന്നില്ല, പിന്നെ വൈകിട്ടത്തേക്ക് നമുക്കൊരു ഇങ്ങനെ ഉണ്ടാക്കാം. അജുവിനപ്പം ഒത്തിരി ഇഷ്ടമാവും. അജുമോന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അജു വന്നില്ല. അജു പിന്നെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വരുമ്പം ഇനി മേളി അമ്മായിയോടൊക്കെ ഉണ്ടെങ്കിൽ അമ്മായിയോടൊക്കെ ഒന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടേ വരത്തുള്ളൂ. ഇങ്ങോട്ട് വരുന്നുണ്ട്, വിളിച്ചായിരുന്നു. അപ്പം അതിങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കും. ഇച്ചിരി കൂടി ഇതൊന്ന് പറ്റി വരുമ്പോഴത്തേക്ക് വെള്ളമെല്ലാം നമുക്കതിലോട്ട് ഒരു ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്താൽ ഒരു നല്ല നാടൻ രുചിയായിരിക്കും. ആയി വരുന്നുണ്ട്. അപ്പം ഇതിലോട്ട് നമ്മൾ രണ്ട് മുട്ടയും കൂടെ എടുത്തിട്ട് നല്ലതായിട്ട് നമ്മൾ മുട്ടയൊന്ന് ചിക്കി എടുത്ത് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് വേറെ ഒന്നും ചേർക്കരുത്, മുട്ട മാത്രം. അത് അങ്ങ് നല്ലതായിട്ട് പൊട്ട് പൊട്ടിച്ച് നല്ല പതപ്പിച്ചങ്ങോട്ട് നല്ലൊരു ചീനച്ചട്ടിയിലോട്ട് പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് പതപ്പിച്ചങ്ങ് അതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അത് അങ്ങനെ തന്നെ അങ്ങ് ഇളക്കണം. ഇളക്കി അതങ്ങ് ഭയങ്കര ഡ്രൈ ഫ്രൈ ഒന്നും ആക്കാതെ ഒരു ലൈറ്റ് ഫ്രൈ പോലെ ആക്കി പൊടിഞ്ഞിരിക്കുമല്ലോ. അപ്പം അത് ഇതിലോട്ടൊന്ന് ഇട്ടൊന്ന് ഇളക്കി ഒന്ന് കൊടുത്താൽ എൻ്റെ മക്കളെ നല്ല രുചിയായിരിക്കും. ഇതിനി ഇച്ചിരി കൂടെ ഇപ്പം ആയി വരുക, കണ്ടോ, ആയി വന്നുകൊണ്ടിരിക്കുന്നു. ഇത് പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. പത്ത് മിനിറ്റ് പോലും വേണ്ട. ആ ഒരു വെള്ളം വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇത് വേവാൻ പത്ത് മിനിറ്റ് പോലും വേണ്ട. ഒരു ഏഴ് മിനിറ്റൊക്കെ മതി വേവാനായിട്ട്. തിളച്ച വെള്ളം ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വെള്ളം വെള്ളത്തിനൊരളവ് വേണം. ആ ഒരു പാകത്തിന് ഒഴിച്ചാൽ അത് കറക്റ്റായിട്ട് വെന്ത് വരുന്നു. ഇല്ലെങ്കിൽ പണി പാളും ചിലപ്പം. ഇതിന് പെട്ടെന്ന് ഇതിന് ഒരുപാട് വേവില്ലാത്ത അരിയാണല്ലോ ഈ കൈമ. അതുകൊണ്ട് ഇത് പല സൈസ് അരികളാണല്ലോ ഉള്ളത്. അജുവിനും അച്ചാച്ചനും ഭയങ്കര ഇഷ്ടം. ഇത് ചിക്കൻ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ വളരെ നന്നായിരുന്നു. നമ്മുടെ ഒരു കോഴിയെ പിടിച്ച് കൊന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അച്ചാച്ചൻ ചിലപ്പം ഒരു ഒന്നോ രണ്ടോ കഷ്ണമെങ്ങാനും എല്ലില്ലാതെ കൊടുത്താൽ ചിലപ്പം തിന്നും. പിന്നെ അജു ഇവിടെ ഒന്ന് വെള്ളം കുടിക്കാൻ വരെ ബുദ്ധിമുട്ടായിരിക്കും. അജുവിൻ്റെ മനസ്സിനൊരു ഇത്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നും ചെയ്യാറില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ആ കോഴികളെയൊക്കെ പിടിച്ച് ഓരോന്നിനെയൊക്കെ പിടിച്ച് കൊന്ന് വേവിച്ച് തിന്നേനെയായിരുന്നു കേട്ടോ. നമ്മളതൊന്നും ചെയ്യാറില്ല. ഈ രീതിയിലേ നെയ്ച്ചോറുണ്ടാക്കാൻ പഠിപ്പിച്ചത് പിന്നെ കണ്ണൂരുള്ള ഒരു മോളാണ് കേട്ടോ എനിക്ക് ഇത് പറഞ്ഞു തന്നത്. പിന്നെ ഇങ്ങനെ നെയ്ച്ചോറുണ്ടാക്കുന്നതെന്ന് ഒമാനി വെച്ച് എനിക്ക് പറഞ്ഞു തന്നു. ഇങ്ങനെ നെയ്ച്ചോറുണ്ടാക്കാം. നമ്മൾ പല രീതിയിൽ നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. ഈ ഒരു രീതിയിലും ഉണ്ടാക്കാം. നമ്മുടെ നെയ്ച്ചോറൊക്കെ റെഡിയായിട്ടുണ്ട്. ഒരു ഇച്ചിരി പിന്നെ വെള്ളം കൂടെ ഇനി പറ്റി വരാനുണ്ട്. നമുക്ക് തീയങ്ങ് തീരെ കുറച്ചങ്ങ് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ ഇരുന്ന് വറ്റിക്കോളും. നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ ഒരാവിയിൽ അതൊന്ന് റെഡിയായി വന്നാൽ മതി. ഒരാവി, അത്രയേ ഉള്ളു കാര്യം. കണ്ടോ, മിനിറ്റുകൾ കൊണ്ട് റെഡിയാവുന്ന ചോറാന്നേ രണ്ട് മണിക്കൂർ വേണം വേവാൻ. അച്ചാച്ചനുമൊക്കെ ചോറ് തിന്നാൻ വലിയ മടിയുള്ള ആൾക്കാർ. അജുവിന് വളരെ സന്തോഷമോ. നമുക്ക് വേണമെങ്കിലേ ഈ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഈ നെയ്ച്ചോറിന് വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് പിന്നെ ഉള്ളി ചെറുതായിട്ട് ചീകി അരിഞ്ഞിട്ട് നമുക്ക് നെയ്യിലോ വെളിച്ചെണ്ണയിലോ നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണയിൽ ഏതിലാന്ന് വെച്ചാൽ വറുത്ത് ഇടാം.
വറുത്ത് പിന്നെ പിന്നെ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ചേർത്തിട്ട് ഞാനതൊക്കെ ആദ്യം തന്നെ ചേർത്തു. പക്ഷെ ഞാനിതിന് ഈ ഉള്ളിയൊന്നും വറുത്തൊന്നും ഇടുന്നില്ല. ഞാനൊരു ചെറിയ കഷ്ണം, ഇച്ചിരി ചെറിയൊരു കഷ്ണം ഉള്ളി ചേർത്തേക്കുന്ന, സവാള ഇച്ചിരി ഉള്ളി, കാൽഭാഗം പോലും ചേർത്തിട്ടില്ല. അത്രയേ ഞാൻ ചേർക്കത്തുള്ളൂ ഈ നെയ്ച്ചോറുണ്ടാക്കുമ്പം. ഞാൻ വറുത്ത് കോരിയിട്ട് പിന്നെ അത് ഗാർണിഷൊക്കെ ചെയ്ത് സ്റ്റൈലിലൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് ഇപ്പം തന്നെ നല്ല ടേസ്റ്റിയാണ്. എനിക്കറിയാം നല്ല ടേസ്റ്റിയാണ്. കഴിച്ചൊന്നും നോക്കിയില്ല, ഉപ്പ് നോക്കിയില്ല. വെള്ളം ഒഴിച്ചപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയായിരുന്നു. വേണമെങ്കിൽ ഇപ്പം ഒന്ന് ഉപ്പ് കാണാം, എൻ്റെ കൈ ഇങ്ങനെ പോകുന്നതൊക്കെ കണ്ടോ. ഒന്ന് ഉപ്പ് നോക്കാം. കറക്റ്റ് ഉപ്പാ, ഉപ്പെല്ലാം കറക്റ്റ്. നമ്മൾ ഒഴിക്കുമ്പം തന്നെ നമുക്കറിയാം. ഒരു അരി അരിയൊന്നും ഞാൻ അളന്നൊന്നുമല്ല എടുത്തത് കേട്ടോ. ഒരു ഊഹത്തിന് കുറച്ച് അരി എടുത്തിട്ടു. ആ അരിക്ക് എനിക്കറിയാം ഇതിനൊരു കലം വെള്ളം വേണമെന്ന്. ഇതിനൊരു കലം വെള്ളം തിളപ്പിച്ച് ഞാൻ അത് ഇതായി വന്നപ്പോൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. എല്ലാം ഓക്കെ കണ്ടോ. സൂപ്പർ നെയ്ച്ചോറ് റെഡിയായിരിക്കുക. ഇനി അജിക്കുട്ടനൊന്ന് വന്ന് കിട്ടിയാൽ മതി. ആ ഒരു പിന്നെ ഇങ്ങനെ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഒരു പിന്നെ നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് അതിലിരുന്നൊന്ന് പതുക്കെ ഒന്ന് ആയിട്ട് വരട്ടെ. ഒരുപാടങ്ങ് വേവൊന്നും വേണ്ട, ആ ഒരു ആവിയിലിരുന്നൊന്ന് റെഡിയായാൽ മതി. ഇനി എൻ്റെ അജിക്കുട്ടനൊന്ന് വന്നാൽ മതിയായിരുന്നേ, ഒരു വഴക്കുണ്ടാവാനും ഒക്കെ. അവൻ വന്നാലേ ഞാനവനോട് വഴക്കിടിയില്ല പണി. കാരണം നമ്മളെ നെയ്ച്ചോറിരിക്കുന്നത് കണ്ടോ. ദൈവമേ, ഇതിൻ്റെ കൂടെ ഒരു ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ പിന്നെ ചില്ലി ചിക്കനൊന്നും വേണമെന്നില്ല, നമുക്ക് ചിക്കൻ മഞ്ചൂരിയൻ മതി. വളരെ ടേസ്റ്റി ആയിരിക്കും. നമുക്കൊരു ദിവസം ചിക്കൻ മഞ്ചൂരിയൻ ഒന്ന് ഉണ്ടാക്കി അജിമോനെ ഒന്ന് സർപ്രൈസ് ആക്കണം. ഒത്തിരി നാൾ അവിടെ വെച്ച് ഒമാനിലൊക്കെ നിൽക്കുമ്പം ഇതുപോലെ ഈ ചിക്കൻ മഞ്ചൂരിയനും ഇതുപോലെ നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കാനുള്ള ഓർഡറുകളൊക്കെ വരുമ്പം അന്നേരമൊക്കെ നമ്മളിങ്ങനെ ചിക്കൻ മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കുമെന്നല്ലാതെ അത് ഹരിയേട്ട ഫാമിൽ പോയിട്ടാണ് ചിക്കൻ മേടിച്ചുകൊണ്ട് വരുന്നത്. നമ്മുടെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകുന്നിടത്ത് ഫാമുണ്ട്. അവിടെ പോയിട്ട് അന്നേരം തന്നെ കോഴിയെ പിടിച്ച് ഇതാക്കി കൊണ്ടുവരിക. അതിപ്പോൾ ഈ വലുതോ ചെറുതോ എന്നൊന്നുമില്ല, ഏതാണേലും ഒരു റിയാലായിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു സീസണിൽ വലിയ പെരുമ്പറ പോലുള്ള കോഴി മൂന്ന് നാല് കിലോ ഉള്ളതിനെയൊക്കെ കിട്ടി. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളുടെ കൂട്ട് ഒരു കിലോ പോലും ഇല്ലാത്തതും കിട്ടി. അന്നേരം നമുക്ക് നഷ്ടമായിരിക്കും. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അങ്ങനെ പോയി മേടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. വലുതാണെങ്കിൽ നമുക്ക് നല്ല ലാഭമാണ് കേട്ടോ. കണ്ടിരിക്കുന്നു നിങ്ങളുടെ സ്വന്തം നെയ്ച്ചോറ്.